നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമായി തീരുവ കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രസിഡന്റ് ട്രംപ് ചൈനയുമായുള്ള വ്യാപാര യുദ്ധം ശക്തമാക്കിയതായി വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചു. ഇതിനു മറുപടിയായി ചൈന എൺപത്തിനാല് ശതമാനം തീരുവ ചുമത്തി തിരിച്ചടിക്കുകയും ചെയ്തു. ഇപ്പോൾ സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനായി യൂറോപ്പുമായും ഏഷ്യയുമായും ബന്ധം ശക്തിപ്പെടുത്താൻ തുടങ്ങുകയാണ് ചൈന. ബുധനാഴ്ച ഡസൻ കണക്കിന് രാജ്യങ്ങൾക്ക് പുതിയ താരിഫുകൾ തൊണ്ണൂറ് ദിവസത്തേക്ക് ട്രംപ് താൽക്കാലികമായി നിർത്തിവെച്ചപ്പോൾ ചൈനീസ് ഇറക്കുമതിക്ക് പുതിയ താരിഫ് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമായി ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം ബീജിംഗിന് മേലുള്ള സമ്മർദ്ദം ശക്തമാക്കിയത്. ഫെന്റനൈൽ വിതരണ ശൃംഖലയിൽ ചൈനയുടെ പങ്കാളിത്തം ചൂണ്ടിക്കാട്ടി ഈ വർഷം ആദ്യം അവതരിപ്പിച്ച ഇരുപത് ശതമാനം തീരുവയെ അടിസ്ഥാനമാക്കിയാണ് ഈ കണക്ക്. മുൻ ഭരണകൂടങ്ങളുടെ നിലവിലുള്ള ലെവികൾ കൂടി ചേർത്താണ് ട്രംപ് ഈ വർഷം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയ ആകെ താരിഫുകൾ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമായി നിൽക്കുന്നത്. ഒരു മന്ത്രിസഭാ യോഗത്തിൽ സംസാരിച്ച ട്രംപ് ആഗോള വിപണികളെ ഇളക്കിമറിച്ച തന്റെ താരിഫ് നയങ്ങളെ ന്യായീകരിച്ചു. യു എസ് വളരെ നല്ല നിലയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ പ്രവർത്തനത്തിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. ലോകം ഞങ്ങളോട് നീതിപൂർവ്വം പെരുമാറണമെന്ന് ഞങ്ങൾ ശ്രമിക്കുകയാണ്, ട്രംപ് വ്യക്തമാക്കി. താരിഫ് യുദ്ധത്തിൽ അവസാനം വരെ പോരാടുമെന്ന് പറഞ്ഞ ചൈന ചർച്ചകൾക്ക് ശ്രമിക്കാൻ വിസമ്മതിച്ചു. കൂടാതെ ചൈന മറ്റു രാജ്യങ്ങളുമായി ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിനെതിരെ സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പല രാജ്യങ്ങളും തയ്യാറാകാത്തതിനാൽ ദിവസങ്ങൾക്കുള്ളിൽ ശ്രമങ്ങൾ ഭാഗികമായി മാത്രമേ വിജയം കാണുന്നുള്ളൂ. ചൈന പ്രധാനമായും യൂറോപ്പിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. Premier Li Qiang Europe Commission President Ursula von der ലെയ്നുമായി സംസാരിച്ചു. ഈ നീക്കം പുറം ലോകത്തിനൊരു നല്ല സന്ദേശം നൽകിയതായി സിൻഹുവ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. യു എസ് വാണിജ്യ വകുപ്പിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈന യു എസിലേക്ക് നാനൂറ്റി അറുപത്തി മൂന്ന് മില്യൺ ഡോളറിന്റെ സാധനങ്ങളും സേവനങ്ങളും കയറ്റുമതി ചെയ്തു. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും തൊട്ടു പിന്നിലായി എത്തി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈന യു എസിലേക്ക് നാനൂറ്റി അറുപത്തി മൂന്ന് ബില്യൺ ഡോളറിന്റെ സാധനങ്ങളും സേവനങ്ങളും കയറ്റുമതി ചെയ്തു. മെക്സിക്കോയും കാനഡയും പിന്നിലായി. അതേസമയം ചൈനയിലേക്കുള്ള യു എസ് കയറ്റുമതി കഴിഞ്ഞ വർഷം റെക്കോർഡ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബില്യൺ ഡോളറിലെത്തി. അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി പ്രതിസന്ധിയിലായതോടെ ഇന്ത്യക്ക് കൂടുതൽ കിഴിവുകൾ നൽകിക്കൊണ്ട് വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് ചൈനീസ് നിർമ്മാതാക്കൾ. പല ചൈനീസ് ഇലക്ട്രോണിക് ഘടക നിർമ്മാതാക്കളും ഇന്ത്യൻ കമ്പനികൾക്ക് അഞ്ച് ശതമാനം വരെ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധം മൂലം ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കുറയുന്നത് ചൈനീസ് നിർമ്മാതാക്കൾക്ക് കടുത്ത ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതോടെ ഇവർ ഇന്ത്യയിൽ കൂടുതൽ വിൽപ്പന ലക്ഷ്യമിട്ടുള്ള കിഴിവുകൾ പ്രഖ്യാപിക്കുന്നു. ചൈനീസ് നിർമ്മാതാക്കളുടെ ഈ ഓഫർ ഇന്ത്യ സ്വീകരിച്ചാൽ പല ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്കും വില കുറഞ്ഞേക്കാൻ സാധ്യതയുണ്ട്. T V, fridge, smart phone തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായും വില കുറയാൻ സാധ്യതയുള്ളതായി കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഘടകങ്ങളിൽ ഏകദേശം എഴുപത്തഞ്ച് ശതമാനം ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നതെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇതിൽ സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പ്, ടെലിവിഷൻ, പവർ സപ്ലൈകൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അതിനാൽ നിലവിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഗുണകരമാകും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Janmabhumi.